സ്വഭാവമുള്ള കുട്ടികൾക്ക് ജാമ്യം നൽകരുത് എന്ന ഷഹബാസിന്റെ പിതാവ്. കോഴിക്കോട് താമരശ്ശേരിയിൽ പത്താം ക്ലാസ് വിദ്യാർത്ഥി ഷഹബാസ് കൊല്ലപ്പെട്ട കേസിൽ പ്രതികളായ വിദ്യാർത്ഥികളുടെ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് മാറ്റി. ഷഹബാസിന്റെ കുടുംബം തടസ്സ ഹർജി നൽകി.
നമ്മൾക്ക് കാണാൻ സൗകര്യം ചെയ്യുന്ന മുഖ്യമന്ത്രിക്ക് നമ്മൾ നന്ദി പറയുകയാണ്. അതുകൊണ്ട് പിന്നെ നമ്മൾ പറഞ്ഞ കാര്യം നിവേദനം നമ്മൾ കൊടുത്തു കഴിഞ്ഞു. ഇനി മുഖ്യമന്ത്രി ഉറപ്പ് തന്നിട്ടുണ്ട്. ആ ഒരു പ്രതീക്ഷയിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ അന്വേഷിച്ചിട്ട് വിളിച്ച് പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആവശ്യപ്പെട്ടെന്ന് പറഞ്ഞാൽ ഇതിൽ ഉൾപ്പെട്ട ആളുകളെ നമ്മൾ അതായത് പിന്നെ നീതിക്ക് അതായത് ഓരെയും കൂടി ഉൾപ്പെടുത്തണം എന്നാണ് പറഞ്ഞിട്ടുണ്ട്. അതിൽ നമ്മൾ നിവേദനത്തിൽ കൊടുത്തത് അതാണ്. ഇതിൽ പിന്നിൽ ആളുകളുണ്ട്, അതായത് രക്ഷിതാക്കളായ ആളുകളുണ്ട്. പ്രേരണ കുറ്റാണല്ലോ. അപ്പൊ ഇത് സാധനം കഞ്ചാകം കൈവച്ചത് കൊണ്ട് കയ്യിൽ വെച്ച് ആ ഒരു ഇതൊക്കെ ഉള്ളത് കൊണ്ട് നമ്മളെന്താണ് ഒരു പ്രതീക്ഷ ഉണ്ട് നമുക്ക് നീതി കിട്ടും എന്നുള്ളത്. അത് നമ്മൾ ഗവൺമെന്റിലും അതായത് നീതിപീഠത്തിലും ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്.
MS Aneesh കുമാറാണ്. അനീഷ്, എന്താണ് ഇന്ന് കോടതിയിൽ നടന്നത്?
അഭിലാഷ്, ഷഹബാസിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് നേരത്തെ ജുവനൈൽ കോടതി ഈ പ്രതികളുടെ ജാമ്യ ഹർജി തള്ളിയിരുന്നു. ഇതേ തുടർന്നാണ് പ്രതികൾ ജില്ലാ കോടതിയെ സമീപിച്ചത്. സെഷൻസ് കോടതി ഇന്ന് ആ കേസ് പരിഗണിച്ചെങ്കിലും 23-ലേക്ക് മാറ്റിയിരിക്കുന്നു. ഷഹബാസിന്റെ പിതാവ് അടക്കമുള്ളവർ ഇന്ന് കോടതിയിൽ ഹാജരായി. അവർ ഈ പ്രതികൾക്ക് ജാമ്യം നൽകുന്നതിനെതിരെ തടസ്സ ഹർജി സമർപ്പിക്കുകയും കേസിൽ കക്ഷി ചേരുകയും ചെയ്തിട്ടുണ്ട്. അവർക്ക് പറയാനുള്ള വാദമുഖങ്ങൾ ഇനി എതിർ സത്യവാങ്മൂലമായി നൽകുകയും ചെയ്യും. ഇതിനുശേഷമാണ് ഇവർ കുട്ടികൾക്ക് ഒരു തരത്തിലും ഈ ക്രിമിനൽ സ്വഭാവമുള്ള കുട്ടികൾക്ക് ജാമ്യം നൽകരുതെന്ന് മാധ്യമങ്ങളോട് പറഞ്ഞത്. ഒപ്പം ഈ ജുവനൈൽ ആണെങ്കിലും ഹീനമായ കുറ്റകൃത്യം നടത്തിയ കുട്ടികൾക്ക് ജാമ്യം നൽകരുത്, അവരെ കർശനമായ നിയമ വ്യവസ്ഥിതിക്ക് വിധേയമാക്കണം എന്ന സുപ്രീം കോടതിയുടെ ഉത്തരവടക്കം കോടതിയിൽ ഈ വാദിഭാഗം അല്ലെങ്കിൽ ഈ ഷഹബാസിന്റെ അഭിഭാഷകൻ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. നിർഭയ കേസിലാണ് ഇതുമായി ബന്ധപ്പെട്ട സുപ്രീം കോടതിയുടെ വിധിയുണ്ടായത്. ഇക്കാര്യങ്ങളടക്കം ചൂണ്ടിക്കാട്ടിയാണ് പ്രതികൾക്ക് ജാമ്യം നൽകരുതെന്ന് വാദിക്കുന്നത്. ഒപ്പം ഈ പ്രതികൾക്ക് ഒത്താശ ചെയ്ത പ്രായപൂർത്തിയായവരെ കൂടി അല്ലെങ്കിൽ അവരുടെ രക്ഷകർത്താക്കളെ കൂടി പ്രതി ചേർക്കണമെന്ന ആവശ്യം നേരത്തെ തന്നെ കുടുംബം മുന്നോട്ട് വെച്ചിരുന്നു. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി മുഖ്യമന്ത്രിക്കടക്കം പരാതി നൽകുകയും ഇക്കാര്യം പരിഗണിക്കാൻ അല്ലെങ്കിൽ പരിശോധിക്കാൻ ഉദ്യോഗസ്ഥർക്ക് മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയ ഒരു സാഹചര്യമുണ്ട്. ഇതിനിടയിലാണ് ഇപ്പോൾ ഈ ജാമ്യ ഹർജി കോടതിയുടെ പരിഗണനയ്ക്ക് വരികയും അത് 23-ന് പരിഗണിക്കാനായി മാറ്റുകയും ചെയ്തിരിക്കുന്നത്. അഭിലാഷ്.
വാർത്തയുടെ വിശദാംശങ്ങളാണ് MS Aneesh Kumar നൽകിയത്.